പലതരത്തിലുള്ള തട്ടിപ്പുകൾ നമുക്ക് ചുറ്റുമുണ്ട്. ഓൺലൈൻ തട്ടിപ്പിനിരയായി കഴിഞ്ഞാൽ എങ്ങനെ നിങ്ങളുടെ പണം തിരികെ ലഭിക്കും? പല സാമ്പത്തിക ഇടപാടിലൂടെയും ഓൺലൈൻ തട്ടിപ്പുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഓൺലൈൻ തട്ടിപ്പിലെ സാമ്പത്തിക ഇടപാടിൽ എത്ര അധികം ക്യാഷ് നിങ്ങൾക്ക് നഷ്ടമായിട്ടുണ്ട്? ഇനി അങ്ങനെ ക്യാഷ് നഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഗോൾഡൻ അവേഴ്സ് നമ്മുടെ കേരള പോലീസ് തരികയാണ്. അതിനെക്കുറിച്ചുള്ള സ്പെഷ്യൽ ഇൻഫർമേഷൻ വീഡിയോ ആണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്.
കിട്ടിയല്ലോ അല്ലേ? വളരെ സന്തോഷം. ഇനി ഇത്തരത്തിലുള്ള മണ്ടത്തരങ്ങളൊന്നും കാണിക്കരുത് കേട്ടോ.
ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പിനിരയായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗോൾഡൻ അവേഴ്സിലേക്ക് വിളിക്കാം. 1930 ഗോൾഡൻ അവേഴ്സിൻ്റെ നമ്പർ. ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പിൻ്റെ വിവരങ്ങൾ ഈ നമ്പറിൽ വിളിച്ച് അറിയിക്കാവുന്നതാണ്. എത്രയും വേഗം ഈ നമ്പറിൽ നിങ്ങളുടെ സാമ്പത്തിക തട്ടിപ്പുകൾ വിവരം അറിയിക്കുന്നുവോ അത്ര വേഗം തന്നെ തുക തിരികെ ലഭിക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. വീഡിയോയിലേക്ക്.
കിട്ടിയല്ലോ അല്ലേ? വളരെ സന്തോഷം. ഇനി ഇത്തരത്തിലുള്ള മണ്ടത്തരങ്ങളൊന്നും കാണിക്കരുത് കേട്ടോ. ആ, ഓക്കെ ഓക്കെ.
ആരാ സാറേ? നമ്മുടെ 40 ലക്ഷം പോയ കക്ഷിയാണോ?
ആ, അതെ അതെ.
അതെന്തായിരുന്നു സാറേ കേസ്?
അതെന്തെന്ന് വെച്ചാൽ ഈ കുറച്ച് പൈസ നിക്ഷേപിച്ചിട്ട് കൂടുതൽ പൈസ കിട്ടുന്ന ഒരു പരസ്യം ഒരു ഫേസ്ബുക്കിൽ കണ്ടു. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് പോയ പോക്കാണ്. ചെന്ന് കയറിയത് ഒരു തട്ടിപ്പുകാരുടെ ടെലിഗ്രാം ഗ്രൂപ്പിലായിരുന്നു. അതിനകത്താണെങ്കിലോ നിക്ഷേപകരുടെയും സംരംഭകരുടെയൊക്കെ ബഹളമായിരുന്നു. 100 രൂപ ഇട്ടിട്ട് 1000 രൂപ കിട്ടിയവരും 1000 രൂപ ഇട്ടിട്ട് 10,000 കിട്ടിയവരുടെയൊക്കെ മെസ്സേജ് കണ്ടപ്പോൾ ഈ പാവം അങ്ങ് വിശ്വസിച്ച് പോയി. അപ്പോൾ ഈ മെസ്സേജസ് കണ്ടിട്ട് ഒരു ചെറുതായിട്ട് ഇവരെന്ത് ചെയ്തു, ഒരു 500 രൂപ നിക്ഷേപിച്ചു. ഈ 500 രൂപ ഇവർക്ക് 1000 ആയിട്ട് തിരിച്ചു കിട്ടി. അത് ഇവരുടെ അക്കൗണ്ടിൽ കിട്ടിയപ്പോൾ ഇവർക്ക് ചെറിയൊരു കോൺഫിഡൻസ് കിട്ടി. പിന്നെ അവരൊരു 1000 ഇട്ടത് 10,000 രൂപയായി. പിന്നെ പറയുകയാണ് നിങ്ങൾക്ക് വലിയ വലിയ നിക്ഷേപങ്ങൾ നടത്തൂ, കൂടുതൽ എമൗണ്ടുകൾ സ്വന്തമാക്കൂ. ഇവർ ഇത് കേട്ട് വിശ്വസിച്ച് എന്ത് ചെയ്തു, കൂടുതൽ എമൗണ്ടുകളിലേക്ക് നിക്ഷേപിച്ചു. നിക്ഷേപിക്കുന്ന എമൗണ്ടെല്ലാം എവിടെ വരുന്നുണ്ട്? ഈ തട്ടിപ്പുകാരുടെ വ്യാജ വെബ്സൈറ്റിനകത്ത് ഡബിളായിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. ഇത് വിശ്വസിച്ച് അവർ കൂടുതൽ എമൗണ്ടുകൾ ഇട്ടു. 40 ലക്ഷം രൂപയോളം അവരിട്ടു. ഒടുവിൽ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റി? ആദ്യം വിഡ്രോ ചെയ്യാൻ പറ്റിയതുപോലെ ഈ 40 ലക്ഷം രൂപ അവർക്ക് പെട്ടെന്ന് വിഡ്രോ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോഴാണ് അവർക്ക് ഇതിനകത്ത് എന്തോ ഒരു തട്ടിപ്പുണ്ടെന്ന് മനസ്സിലായി നമ്മുടെ 1930 കോൾ സെൻറ്ററിലേക്ക് കോൾ ചെയ്യുന്നത്. 1930-ൽ വിളിച്ച ഉടൻ തന്നെ നമുക്ക് ആ പണം ഫ്രീസ് ചെയ്യാൻ പറ്റി. പിന്നെ മറ്റ് നടപടിക്രമങ്ങൾക്ക് ശേഷം എന്ത് ചെയ്തു, പോലീസ് അദ്ദേഹത്തിന് ആ പണം തിരികെ നേടിക്കൊടുത്തു.